കുറച്ച് പവർ ബാങ്കിന്റെ കാര്യമാണ്.
Maheshwaran hi. Kiran Kari hi. Nabeel hi, beautiful madam. Nibil Lal hi. Jafar hi, cute girl. Santhosh Poojari hi. Hi ചേച്ചി, കഴിച്ചോ? കഴിച്ചു. അപ്പം എല്ലാവരും വെറു, എല്ലാവരും വെറു ഗെയ്സ്, എല്ലാവരും വെറു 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 വെറു. Welcome to my YouTube channel. Hi sweetie, hi hi ചേച്ചി, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്നെ അറിയുമോ? കോമഡി ഫിലിം എന്നെ അറിയത്തില്ല. ആരാണ്? ബാലു ചേച്ചി എവിടെയാണ്? ഞാനിപ്പം സിംഗപ്പൂർ, സിംഗപ്പൂരിലാണ്. എന്താണ്? Viji P K hi. Roychan Hind food കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. വീഡിയോ എപ്പോൾ ഉണ്ടാവും? എന്ത് വീഡിയോ? മോളൂസ് അഭിഷേക്, അഭിഷേക് മെമ്പർഷിപ്പ് ലൈവ് കാണുന്ന ആളല്ലേ? നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് ഒന്ന് കമൻ്റൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മെമ്പർഷിപ്പ് ലൈവിൻ്റെ കമൻറ്റുകളൊക്കെ അഭിഷേകിനെ പോലുള്ളവരല്ലേ കമൻറ്റ് ഇട്ട് കൊടുക്കണ്ടേ? നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് സ്ഥിരം കാണാ കാണുന്ന ആൾക്കാരല്ലേ? റിയാന
ഇതൊക്കെ ഒടുക്കി പറക്കി വെക്കണ്ടേ?
ചക്കര മുത്തേ, എന്താണ് എന്തുണ്ടാവും? എല്ലാം സൂപ്പറല്ലേ? ഞാൻ എന്തു പറയാനാ, ഡെയിലി ഞാൻ കണ്ടിട്ടാ ഉറങ്ങുന്നത്. ഓക്കെ, thank you. നമ്മുടെ മെമ്പർഷിപ്പ് എടുത്ത ആളുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താലേ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. നല്ല സാരിയിൽ, ബിക്കിനിയിൽ, ഇന്നറിൽ നിങ്ങൾ എന്നിൽ നിന്നും എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പിലൂടെ ഞാൻ തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. എൻ്റെ ബായ് ബായ് എടുത്ത് അങ്ങോട്ട് നോക്കിയേ. Satheesh Unni hi. Viji P K hi, എന്തുകൊണ്ട് വിശേഷം പറയൂ.
കൂടി
അമൽ കൃഷ്ണ ഹായ്, എന്തുകൊണ്ട് വിശേഷം പറയൂ. നെയിൽസ് ഒന്ന് കാണിക്കൂ. എന്തേ ഒരെണ്ണം ഒടിഞ്ഞു പോയി,
ഗുളിക കിട്ടിയില്ലല്ലോ.
അതിനകത്ത് കാണും.
കൂടിയ ഗുളികയാണ് നല്ല ഏതൊക്കെയുണ്ടോ? ആ,
ചേച്ചി എന്തൊരു ചേച്ചി വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത്?
ഇല്ല, ഫോട്ടോ
ഞാൻ വാട്സപ്പ് ആരുടെയും ബ്ലോക്ക് ചെയ്യാറില്ല. അനാവശ്യം മെസ്സേജ് അയക്കുന്നവരെ മാത്രമേ ഞാൻ ബ്ലോക്ക് ആക്കാറുള്ളൂ കേട്ടോ. ഹായ് ചേച്ചി, ഹായ്. അപ്പം നമ്മുടെ മെമ്പർമാരൊക്കെ ഇനിയും കമൻറ്റ് ഇട്ട് കൊടുക്കുക. അടിപൊളി സാരിയിൽ, ബിക്കിനിയിൽ, ഇന്നറിൽ നിങ്ങൾ എന്നിൽ നിന്നും ഏതൊക്കെ ടൈപ്പിലുള്ള ഇതാണ് കാണാൻ ആഗ്രഹിക്കുന്നത് ആ മോഡലിലൊക്കെ ഞാൻ മെമ്പർഷിപ്പിൽ വരുന്നുണ്ട്. നമ്മൾ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. ഇനിയും മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക. അടിപൊളി ലൈവൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ജോയിൻ ചെയ്യും, മെമ്പർഷിപ്പ് എടുക്കുക.
ഇല്ലേ? ഇല്ല. ഉണ്ടല്ലോ.
മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് ആറ് മണി വരെയാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നല്ല സാരി, നമ്മുടെ സാരി ലൈവൊക്കെ കാണുന്നവരൊക്കെ സാരി ലൈവിൻ്റെ കമൻറ്റുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക ഗേസ്.
ഉണ്ടോ?
വിൻസി വിൻ ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ വിൻസി?
ഇല്ല.
ആ ബാഗിനകത്ത് കാണാൻ സാധ്യത, അല്ലെങ്കിൽ റിയാണയില്ല, ഇത് രണ്ടിൽ ഏതേലും ഉണ്ട്. അൻസിൽ ഷാൻ നമ്പർ തരൂ.
അവന് കൂടുതൽ മേടിക്കുന്നു.
Sandeesh Sam welcome to welcome to thank you thank you so much.
ഇതാണോ?
ഒരു നീല കളർ എല്ലാം എടുത്തിട്ട് നോക്കിയേ. ഇപ്പം വിളിക്കാം ഞാൻ. ആ എന്നാ വിളിക്ക്. സുഖമാണോ ചേച്ചിക്ക്? സുഖമാണോ? ഏത് കൃഷ്ണ ഹായ്.
ഗുളികയൊക്കെ സൂക്ഷിച്ചല്ലേ.
ചേച്ചി ഒന്ന് മൈൻഡ് ചെയ്യുമോ? മൈൻഡ് ചെയ്യാം. ചേച്ചി മോല കാണിക്കുക, മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവ് ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് ആറ് മണി വരെയാണ് പിന്നെ മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. എല്ലാം അതുപോലെ എടുത്ത് വയ്ക്കേ. പോലെ എൻ്റെ സാധനങ്ങളെല്ലാം ബ്രാ കളർ ബ്രാ ഇട്ടിട്ടില്ല, ഇട്ടാലല്ലേ കളർ പറയാൻ പറ്റൂ.
ഒന്ന് മുറിച്ച്
എല്ലാം എടുത്ത് അതുപോലെ ഒതുക്കി വെക്കേ.
ഇതിനകത്ത് വെച്ചേക്കാം ഗുളിക. ആ, ഒന്ന് പോയി, ഒന്ന് പോയി.
ആ ഉച്ച മൂട് ഇവിടെ ഉച്ചയല്ല, ഇവിടെ വൈകിട്ടായി, അഞ്ച് മണിയായി. പാൻറ് ഇട്ടൂടെ? താല്പര്യമില്ല. മാത്യു വർക്കി നമ്പർ തരുമോ? അൻസിൽ ഷാനായിക്ക് എന്തയക്കാൻ? ചേച്ചി കളിച്ചിട്ടുണ്ടോ? എന്ത് എന്ത് കളിച്ചിട്ടുണ്ടോ? ഒരു ഗുളിക കഴിച്ചോട്ടെ, പൊട്ടിച്ചോണ്ടല്ലോ വെള്ളം.
ഉം.
ഗ്യാസിൻ്റെ ഗുളിക. എന്താ വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഫുഡൊന്നും അങ്ങനെ ഫുഡൊന്നും അങ്ങനെ പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇല്ല, മെമ്പർഷിപ്പ് എടുത്താൽ മതി, ഫുൾ ബോഡി കാണിക്കാം. ഉഫ് ശരക്കതെന്താ? അജ് അജ് അംജിത്ത് അലി ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നെടുത്താലേ ഇന്നോട്ടലെ ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യും, മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. നല്ല ബിക്കിനിയിലെ ഇന്നുള്ള ബ്രായിലൊക്കെ അടിപൊളി ലൈവുകൾ. നിങ്ങൾ പറയുന്നവരെല്ലാം വിളിക്കും.
ചേച്ചിയുടെ കാര്യം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിരുന്നു. ആദ്യമായിട്ടാണ് വ്ലോഗ് കാണുന്നത്. ഹസ്ബൻഡ് എന്താ പറഞ്ഞത്? ഇൻസ്റ്റാ അത് അതിലും അവൈലബിൾ ആണ്, ഇതിലും അവൈലബിൾ. അൻസിൽ ഷാൻ, താൻ ആരാ അൻസിൽ ഷാനെ? എത്ര ആർ എസിൻ്റെ ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. നമുക്ക് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് തൊട്ടാണ്. പക്ഷേ പ്രൈസ് കൂടുന്നതനുസരിച്ച് എല്ലാത്തിൻ്റെ ഹോട്ട്നെസ്സും ഇതൊക്കെ കൂടും. Okay. Rajeev K S hi, എന്തുണ്ട്? ഹാഷിം ഹാഷിം അലി അക്ബർ ഹായ്. അലി അക്ബറെ, എന്തുണ്ട് വിശേഷം? സുഖാണോ? അപ്പം നമ്മുടെ മെമ്പർമാരൊക്കെ ഇനിയും വന്ന് മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഇനിയും വന്ന് കമൻ്റ് ഇട്ട് കൊടുക്കുക. മെമ്പർമാരുടെ നല്ല നല്ല മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. വിശ്രമവേളകളിൽ ആനന്ദകരമാക്കാം എന്നല്ലേ പറയുന്നത്. ആനന്ദകരമാക്കാനും അറമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം. ചേച്ചി ഭയങ്കര ഹോട്ടാണെന്ന് ഞാൻ ആദ്യമായിട്ടാണ് വ്ലോഗ് കാണുന്നത്. ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞോ? ഓക്കെ. എങ്ങനെയാണ് കാണുക യൂട്യൂബ്? ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മെയിൻ ചാനൽ Nishana vlogs ഇതാണ് യൂട്യൂബ് ചാനൽ. പിന്നെ ഉള്ളത് നമ്മുടെ main channel heaven of Nishana YouTube channel, world of Nishana YouTube channel, Nishana Nichu YouTube channel. ഈ ചാനലിലൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് ഒരു മണി തൊട്ട് ആറ് മണി വരെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഏത് ചാനലാണ് എടുക്കുന്നത് ആദ്യം ആ ചാനൽ സബ്സ്ക്രൈബ്, അൻസിൽ ചാനൽ ബ്ലോക്ക് ആക്കട്ടെ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കട്ടോ. അടിപൊളി ലൈവൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. സൈസ് പറയാമോ? നൂറ്റി അമ്പത്താറ്. ഇത് എല്ലാം നമുക്ക് രണ്ട് മൂന്നാലഞ്ച് ചാനലുണ്ട്, നിങ്ങൾക്ക് ഏതിൽ വേണേലും എടുക്കാം കേട്ടോ. നസീർ ഹായ്. നസീറ, എന്തുകൊണ്ട് വിശേഷം? നെയ്ം മജീ ചേച്ചി, ഞാൻ ന്യൂ സബ്സ്ക്രൈബറാണ്. ഓക്കെ, thank you മിന്നൂസേ, thank you, thank you so much. ചേച്ചി മോലെ സൈസ് പറ. പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ്. ചേച്ചി ഏജ് എത്രയാണ്? നൂറ്റിപ്പത്ത്. എന്തേ? ഹായ് ക്യൂട്ട്, ഹലോ വെടിച്ചി. Okay, thank you. Nawaz Nava hi, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. അടിപൊളി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. ചേച്ചി അടിപൊളിയാണ്. നമ്മുടെ മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. Sari live, bikini live, inner live, ഇതൊക്കെ അടിപൊളി ഹോട്ട് ലൈവുകളാണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കാം. ഓക്കെ. ചേച്ചി ഉമ്മ തരി, എന്തിന്? മെമ്പർഷിപ്പ് എടുത്താൽ മതി, അതിൽ തരാം.
No bra. Yes, I love you, I love you so much. പറയൂ. സൈസ് കൊള്ളാം. Okay, thank you, thank you so much. How romantic മൂഡാണല്ലേ? അതെ, റൊമാൻറ്റിക് മൂഡ്. ഇന്ന് ഭയങ്കര പ്രത്യേക ഭംഗി. ഉം. മനസ്സ് നന്നാക്കിയാൽ മതി. മനസ്സ് നന്നായി എല്ലാം നന്നാവും. ഉം. അവിടെ കാണും വേറെ, അവരുടെ അവരുടെ വീട്ടിൽ കാണും വേറെ.
അതല്ലെന്നാ, അവിടെ ഞാ- ഇത് ഇത് കൊടുത്തിട്ടുണ്ട് ചാർജർ.
ആ. ഉം.
അതായത് അവിടെ വീട്ടിൽ.
ഉത്സവത്തിന് പോവില്ലേ? പോവും, പോയി പോ- പോകുന്നുണ്ട് കേട്ടോ. ജോയിൻ ചെയ്യുന്നത് ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ ഉണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടല്ലേ ലൈവൊക്കെ. ചേച്ചി എന്ന് ഹസ് വൈകുന്നേരം വരുമ്പോൾ ഞാൻ പറയാം വ്ളോഗ് അടിപൊളിയാണെന്നൊക്കെ പറയും. ഹസിനെ കൊണ്ടൊരു മെമ്പർഷിപ്പ് എടുപ്പിക്കാമോ? ഇന്ന് കസ്റ്റമർ ഉണ്ടായിരുന്നോ ചേച്ചി? ഉണ്ട് രമേശ്, നിൻ്റെ തന്ത ഉണ്ടായിരുന്നു. ഇത്രയും നേരം നിൻ്റെ തന്ത ഉണ്ടായിരുന്നു. ഇനി നിൻ്റെ അമ്മയുടെ അനിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Okay. Pradeep hi. Muhammad Akbar hi പറയൂ. ഓമലൂർ തമിഴ് തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോയില്ല? ഇല്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നെ കൊണ്ടുപോകും കേട്ടോ. ആ, ഷെ- ഷെയ്ഫാൻ hi. Lip bite Appu Appu hi. എന്തുണ്ട്? Safeer Salman hi. Minnas live stories hi hi പറയൂ. ബ്ലൂ ബട്ടൺ എവിടെയും പറഞ്ഞല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ചാനലിലാണ് എടുക്കുന്നത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം ഉം, അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഒരു വട്ടം കക്ഷം കാണിക്കാം, പിന്നെ പറയില്ല. അതിനെന്താ പറഞ്ഞു, ഞാൻ എത്ര വട്ടം വേണേലും കാണിക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നല്ലപോലെ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഞാൻ ഹസിനോട് പറയാം. ഓക്കെ, വേഗം പറയണേ മെമ്പർഷിപ്പ് എടുക്കാൻ പ്ലീസ്. ഇങ്ങനത്തെ വൈഫിനെയൊക്കെ കിട്ടും. Pradeep U S A hi. Mookuthi super. Okay, thank you. Bra ഇട്ടൂടെ? എനിക്ക് താല്പ- താല്പര്യമില്ല. മിന്നൂസ് പൊളി. Okay, thank you. Aneesh Aneesh WhatsApp video കൊള്ളില്ല. മിനാസ് ഹസ് എണ്ണീറ്റ് നിൽക്കോ? ഇത്ര നേരം എണ്ണീറ്റല്ലേ നിന്നേടെ? എന്താടേ എന്തടേ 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 എന്തടേ?
Wow nice Nishana, super super. Okay, thank you, thank you so much. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എടുക്കാം, ഗേൾസിനും ബോയ്സിനും എല്ലാം എടുക്കാം. ഓക്കെ, താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നെടുത്താലേ ഇന്നോട്ട് ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവൊക്കെ കണ്ട് സുഖമായി എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ ഒക്കെ അടിപൊളിയാണ് മുത്തേ. Okay, thank you. Camera താഴോട്ട് കാണിക്കും, കാണിക്കാമല്ലോ. എൻ്റെ പേര് വിളിക്കാമോ ഐഷ? ഓക്കെ, എടുക്കാം. ഓക്കെ, ബ്രാ ഇട്ടിട്ടുണ്ടോ? ഇല്ല. Smell is coming, keep time. നല്ല വേർപ്പിൻ്റെ മണം.
ഇയാളെ ഇയാളെ
വാ, വേർപ്പുന്നാറ്റോ, നല്ല വേർപ്പിൻ്റെ മണം, ഒരു പ്രത്യേക വേർപ്പ്.
ഫോൺ
ഞാൻ സ്പ്രേ അടിക്കത്തില്ല, എനിക്ക് സ്പ്രേ അടിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ നല്ല വേർപ്പിൻ്റെ മണമുണ്ട്.
ഫോൺ എന്നേക്കും കൊണ്ടുപോകണം.
ആ
ഇവിടെ മുപ്പത് ഇരുപത് കൊണ്ടുപോകാൻ അവിടെ എയർപോർട്ടിൽ ചെന്നിട്ട് ഏത് സാധനം.
അസിൻ, എന്താ ഐസൻ, ഹായ്. ജെട്ടി ഇട്ടിട്ടുണ്ടില്ല, അന്ന് ഇടാൻ ടൈം കിട്ടാറില്ല. ഹെയർ ബാക്കിൽ ഇടാമോ? നീ ഇങ്ങനത്തെ ജോബ് ചെയ്യുന്നത് താങ്കളുടെ കുട്ടികൾക്ക് ഇഷ്ടമാണോ? പിന്നെ കുട്ടികളെ കൊണ്ട് വരെ മെമ്പർഷിപ്പ് എടുക്കുന്ന ഇഷ്ടം അവർക്ക്. പിന്നെ bed army Nishana, okay. Makkani Anil, hi. Scene demo, no no no. Minnu, super body, you have a bra. കശ നക്കേച്ചി മെമ്പർഷിപ്പിൽ വെക്കുന്നുണ്ട്, മെമ്പർഷിപ്പ് എടുത്ത് നോക്കുക. മണി മണി ഹൈ. മുടി മാറ്റും മുത്തേ, എന്താ മുത്തേ, എന്താ മുത്തേ പ്രശ്നം? അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. അടിപൊളി ലൈവൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തുകൊള്ളുക. വിശ്രമവേളകൾ ആനന്ദകരമാക്കാം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആനന്ദകരമാക്കാനും മർമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ. ചേച്ചി, ചേച്ചിയുടെ ബ്രാ ലൈവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ചേച്ചി ഇന്നലെ ബ്രായിൽ വന്ന് ബ്ലാക്ക് ബ്രാ ഊരി എറിഞ്ഞിട്ട് കാട്ടിക്കൂട്ടിയത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചോ, നോ പ്രോബ്ലം. അതൊക്കെ ട്വിറ്ററിലും യൂട്യൂബിലും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ടല്ലോ ആൾക്കാരെ, no problem. Silky hair out it's short ma'am. Okay, full orbit side membership എടുത്ത് എന്ത് കാണാൻ എടുക്കാൻ വേണ്ടിയാണ്? മെമ്പർഷിപ്പ് എടുത്താൽ അടിപൊളി ലൈവ് കാണാം. ഇപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്നിൽ നിന്ന് എന്തൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു അതൊക്കെ നിങ്ങൾ മെമ്പർഷിപ്പിലൂടെ കിട്ടും, എൻജോയ് ചെയ്യും. ഓക്കെ മല്ലു പിസിച്ചോ, ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇട്ടിക്കോ, എന്ത് എപ്പോൾ ഇട്ടിക്കോ? നിങ്ങൾക്ക് പിന്നെ മെമ്പർഷിപ്പ് ലൈവ് ഏത് ടൈമിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പം എടുക്കാം, കുറച്ച് ടൈ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, നാളെ എടുക്കാം, മെമ്പർഷിപ്പ് ലൈവ് നടക്കുന്ന ടൈമിൽ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴാണോ കാണാൻ തോന്നുന്നത് അപ്പം മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. ഞാൻ കാണിക്കുമല്ലോ തക്കൂസേ, എല്ലാം കാണിക്കും കേട്ടോ. ചേച്ചി ഇപ്പോൾ ഇട്ടിരിക്കുന്ന നിക്കറിൻ്റെ കളർ, ഞാൻ നിക്കർ ഇട്ടിട്ടില്ല, ഇട്ടാലല്ലേ പറയാൻ പറ്റുമോ? കഷം നോക്കാൻ തോന്നുവാണോ മുത്തേ? എന്നാ മണമെന്നറിയോ? വാ, വേർപ്പിന് നല്ല മണം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. വിശ്രമവേളകൾ ആനന്ദകരമാക്കണ്ടേ? ആനന്ദകരമാക്കാനും മറമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. ഇന്നെടുത്താലേ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം, അടിപൊളി ലൈവൊക്കെ കാണാം.
അപ്പം മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. നല്ല നല്ല കമൻറ്റുകളൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സിന്ധു ചന്ദ്രൻ പൊടി പൊടി. അപ്പം Shefi Salman hi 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 hi. എന്താ കക്ഷം നക്കാൻ തരുമോ? പിന്നെ ഇങ്ങോട്ട് വാ. അപ്പം നക്കുന്നോ അതോ കുറച്ച് കഴിഞ്ഞിട്ടാണോ? ഏ അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ. കാരണം ഞാൻ മെമ്പർഷിപ്പ് ലൈവിൽ മാത്രം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അത് ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് ആറ് മണി വരെ. അപ്പം മെമ്പർഷിപ്പ് ലൈവിൽ മാത്രം ആക്റ്റീവായിട്ടുള്ള ഞാൻ എനിക്ക് മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഓക്കെ. ഹായ് നിഷ ചരക്കെ, കളയണമെന്ന് പോകുന്ന ഉറപ്പുള്ളവർ വരൂ, അറമാദിക്കൂ. കണ്ടോ, സെബാസ്റ്റ്യൻ ആന്റണിയൊക്കെ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. കണ്ടോ, കക്ഷ ഒന്നുകൂടി കാണിക്കൂ. പിന്നെ പിന്നെ ഡെമോ ഡെമോ പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. Jamal hi. ആ ഡെമോ ഉണ്ട്, യൂട്യൂബിൽ മലയാളത്തിൽ സെർച്ച് ചെയ്താൽ മതി, നിഷാനയുടെ രാവുകൾ, നിഷാനയുടെ പൂന്തോട്ടം. അതിനകത്ത് നമ്മൾ ഡെമോ ലൈവൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. This is Arjun from Canada. Hi. Indian time means ആ ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് ആറ് മണി വരെ. അടിപൊളി പൂവാണ് മുത്തേ. കണ്ടോ, ഇന്നലത്തെ ലൈവിൽ നിൻ്റെ അപ്പം നൈസ്. ഓക്കെ thank you. കണ്ടോ, നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾ നോക്കുക. ഷോയിങ് ഗുഡ്. ചേച്ചി കാല് കാണിക്കുക, മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ. Not Nizam ആർമിറ്റ്. ഓക്കെ, രാത്രി രാവിലെ. ഓ വൺ സെയിം. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഏത് ടൈമിലും മെമ്പർഷിപ്പ് എടുക്കും. ഇപ്പോൾ എടുത്താലും നിങ്ങൾക്ക് ഇന്നലെ വരെയുള്ള ലൈവുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് മെമ്പർഷിപ്പ് ലൈവിൻ്റെ പ്രത്യേകത. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും എടുത്ത് അംഗമാകാം. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം, ഇപ്പോൾ എടുത്താൽ ഇന്നലെ വരെയുള്ള ലൈവൊക്കെ കാണാം. അതാണ് മെമ്പർഷിപ്പ് ലൈവിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇപ്പോൾ ഒന്ന് കുലുക്കോ, ഇപ്പോൾ ഒരു മോളെ ഇല്ല, മെമ്പർഷിപ്പിൽ എടുക്കുക കേട്ടോ. Very your very sexy. Okay thank you. Sarath hi. ശരത്തെ, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? എങ്ങനെ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ചാനലിലാണ് എടുക്കുന്നത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന് തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം. വിശ്രമവേളകൾ അനന്തരമാക്കാം എന്നല്ലേ പറയുന്നത്. അപ്പോൾ അനന്തരമാക്കാനും മറമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. Super lips. Okay thank you. Join ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണാം, അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചേച്ചി എനിക്ക് ഇഷ്ടമായി കിടു vibe. Okay thank you, thank you so much. മുത്തേ അടിപൊളി ചക്കയാണല്ലോ മുത്തേ. ആ അതെ. കക്ഷം കാണിക്കാവോ? കാണിക്കാവല്ലോ. Insta I D Nishana vlogs. Okay. കുലുക്കോ ഒന്ന് ഉമ്മ നിഷാന കക്ഷം കാണിക്കാവോ? കക്ഷമല്ലേ ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്നേ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. വിശ്രമവേളകൾ അനന്തരമാക്കാന്നല്ലേ പറയുന്നത്. നിന്റെ കൂറിൽ ഇരുമ്പ് ചൂടാക്കി വെക്കണം. നിന്റെ വീട്ടിൽ നിന്റെ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ചൂടാക്കി വെക്കും. ഇപ്പം തൽക്കാലം ഇങ്ങോട്ട് ചൂടാക്കി വന്നാൽ വിവരം പറയും. നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നിന്റെ അമ്മയുടെ കാണുമല്ലോ, നിന്റെ അമ്മയുടെയും പെങ്ങളുടെയും കെട്ടിയവരുടെയും പൂറിനകത്തോട്ട് കൊണ്ട് ഇരുമ്പോ ചൂടോ എണ്ണയൊക്കെ ഒഴിക്കും കേട്ടോ കുറിമോനെ.
ചേച്ചി ബിക്കിനി ലൈവ് സൂപ്പറാണ്. ചേച്ചി ആരും പറയുന്നത് കേൾക്കണ്ട. ചേച്ചി ഇന്ന് സാരി ലൈവ് കൊടുക്കുന്നുണ്ട്, നമുക്ക് വൈകിട്ട് എൻജോയ് ചെയ്യാം. Okay, thank you. Super show, very nice. Okay, നമ്മുടെ മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടോ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ. വിശ്രമവേളകൾ അനന്തരമാക്കണ്ടേ. വിട്ടു കാണിക്കും മെമ്പർഷിപ്പ് എടുക്കാൻ. ചേച്ചി ഇഞ്ചക്ഷൻ തരാമോ? ഒരു ഉമ്മ തരാം ഉമ്മ. ശടിയില്ല. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. വിശ്രമവേളകൾ അനന്തരമാക്കാം എന്നല്ലേ പറയുന്നത് നിന്റെ, അല്ലേ? നമ്മൾ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പിൻ ചെയ്ത് വെച്ച കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മെമ്പർഷിപ്പ് ലൈവ് എന്താണ്, എന്താണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതും എന്താണെന്നും ഒക്കെ. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകളൊക്കെ നമ്മൾ ചില ചില നല്ല കമൻറ്റുകളൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത്യാവശ്യമായിട്ട് പിൻ ചെയ്ത് വെച്ച കമൻറ്റ് നോക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മെമ്പർഷിപ്പ് ലൈവിൽ നമ്മൾ എന്താണ് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, സൂപ്പറാണ്. നമുക്ക് എല്ലാവരുടെയും കമൻറ്റുകൾ ഇപ്പോൾ പിൻ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. നമുക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. മെമ്പർഷിപ്പ് ലൈവ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. മെമ്പർഷിപ്പ് ലൈവ് എന്താണെന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന കമൻറ്റ് നോക്കിയാൽ മതി കേട്ടോ. മെമ്പർഷിപ്പ് എടുക്കാൻ എന്ത് ചെയ്യണം? മെമ്പർഷിപ്പ് എടുക്കാൻ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. വിശ്രമവേളകൾ അനന്തരമാക്കാം എന്നല്ലേ പറയുന്നത്. What is your favourite position? Membership എടുക്കുക, ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. വാട്സപ്പ് കോൾ ചെയ്യാൻ എൻ്റെ വാട്സപ്പ് കോൾ ഇപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ ഫുൾ ബോഡി കാണണോ? കാണിച്ചു തരാം. ടാടടാടടാ, ടടടാടടാടടാ. ഉം, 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 ഉം. കണ്ടോ, ഇതിൽ കൂടെ എങ്ങനെ കാണിച്ചു തരുന്നേ? ഇതിന് ഞെട്ടും മറ്റും വരുന്ന മണം, ഓ അതാണ്. ഓക്കെ.
എനിക്ക് ഇത്
നിന്റെ കമൻ്റ് ഒന്ന് നോക്കൂ, നോക്കാം. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് പറയും.
ഇത് കൊണ്ടിട്ട് കാര്യമില്ല കേട്ടോ.
അപ്പം ഫുൾ കാണണമെന്ന് പറഞ്ഞവർക്കൊക്കെ ഫുൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി കാണിച്ചു തന്നില്ല കാണിച്ചു തന്നില്ല എന്നുള്ള വിഷമം വേണ്ട കേട്ടോ. Okay, super. Okay, thank you, thank you so much. Membership എടുത്താൽ ഇതിലും കൂടുതൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. അടിപൊളി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ആയിക്കോട്ടെ. എല്ലാവർക്കും സിംഗപ്പൂർ കാണോ? Singapore days, Singapore ലോകം മുഴുവൻ സുഖം പകരാ. താഴെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, വേണ്ട ഒന്ന് കുളിച്ചാലോ? പകരാ. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. വിശ്രമവേളകളിൽ അനന്തരമാക്കണ്ടേ, അർമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് എന്താണ് ഞാൻ പ്രൊവൈഡ് ചെയ്തത് നമ്മൾ കമൻറ്റുകൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കമൻറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കും കേട്ടോ. ഫുൾ ബോഡി കാണിക്കും. ഇപ്പം ഞാൻ ഫുൾ ബോഡി കാണിച്ചല്ലോ, ഇനി കാണേ മെമ്പർഷിപ്പ് എടുക്ക്. Okay, I like your face. Okay, thank you. ആ കാണിക്കോ കാണിക്കുമല്ലോ. നിങ്ങളുടെ പേരെന്താണ്? ഇതുവരെയായിട്ട് എൻ്റെ പേര് പോലും അറിയത്തില്ല. ഇപ്പം ഇത്രയും നേരം ലൈവും കണ്ടിട്ട് ഇരുന്ന് കണ്ടിട്ട് ലാസ്റ്റ് പേരെന്തുവാണ്? ഇപ്പം ഇതിന് മറുപടി ഞാൻ എന്താ പറയണ്ടേ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ. സിംഗപ്പൂർ വ്ളോഗ്സ് ഉണ്ടോ? ഉണ്ടല്ലോ, ഇട്ടിട്ടുണ്ടല്ലോ, കുറേയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേയൊക്കെ നീ അപ്ലോഡ് ചെയ്യണം. Okay, wow super madam. Okay, thank you, thank you so much. Priya ചേച്ചി, ചേച്ചിയുടെ മെമ്പർഷിപ്പ് ലൈവ് സൂപ്പറാണ്, ഞാൻ എന്നും എടുക്കാറുണ്ട്, ഞാൻ എന്നും എടുക്കാം. ഓക്കെ, നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് കാണുന്ന ഒത്തിരി ഫാൻസ് ഉണ്ട് കേട്ടോ. എന്നാൽ ഒരു ഗ്യാരണ്ടി എനിക്ക് നൂറ് ശതമാനം തരാം. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകാം കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ, നിങ്ങൾ എല്ലാ പ്രാവശ്യവും മെമ്പർഷിപ്പ് എടുക്കും. അങ്ങനെ ഒരു വർഷമായിട്ട് സ്ഥിരമായിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവരുണ്ട് കേട്ടോ. You so beautiful. Okay, thank you. Show your beautiful legs. Okay, thank you, thank you, thank you so much.
കിളിമി ലൂത്തർ, ഓക്കെ. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് പോകാം. അപ്പം നമ്മുടെ മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അടിപൊളി ലൈവൊക്കെ കണ്ട് വിശ്രമവേളകൾ അനന്തരമാക്കാം എന്നല്ലേ പറയുന്നത്. അപ്പം മെമ്പർഷിപ്പ് ലൈവ് എന്ത് ലൈവാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്ന കമൻറ്റൊക്കെ നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മെമ്പർഷിപ്പ് ലൈവ് എന്തോ ആണെന്ന് കേട്ടോ. നിങ്ങളുടെ പ്രായയുടെ വലുപ്പം എത്രയാണ്? ഞാൻ ഇടാറില്ല, പിന്നെങ്ങനാ? ഹസ് വരുമ്പോൾ മെമ്പർഷിപ്പിൻ്റെ കാര്യം പറയാം, തീർച്ചയായിട്ടും പറയണം കേട്ടോ. Okay, beautiful face, okay, thank you. Show your beautiful legs, okay, thank you. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ നമ്മൾ രാത്രിയിൽ വരാം. നമ്മുടെ മെയിൻ ചാനലാണ് Nishana vlogs YouTube channel, heaven of Nishana YouTube channel, world of Nishana YouTube channel, അങ്ങനെ കുറേ ചാനൽ നമ്മൾ എല്ലാ ചാനലും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ചാനൽ, നമ്മൾ അതിനകത്ത് ഇങ്ങനെ ലൈവിൽ വരുന്നില്ലെങ്കിലും നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ചാനലും എടുത്ത് അംഗമാകാം. അപ്പോൾ ഞാൻ വൈകിട്ട് വരാം. നമുക്ക് താല്പര്യമുള്ളവരൊക്കെ എടുക്കുക, എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഉം.